മുഹറം മാസത്തിൽ കഴിയുന്നത്രയും നോമ്പെടുക്കുക. അതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞു, 10-ാമത്തെ ദിവസത്തെ ആശൂറാഇന്റെ നോമ്പ് അത് വലിയ പുണ്യമുള്ള നോമ്പാണ്. ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കപ്പെടുമെന്ന ഹദീസിൽ വന്ന നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികൾ ആ ദിവസം നോമ്പെടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല ഫിർഔനിന്റെ മർദ്ദനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ് മുഹറം 10. അതൊരു വലിയ അനുഗ്രഹം ലഭിച്ച ദിവസമാണ്. അതിന് ശുക്രായിട്ടാണ് നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികളോട് പറഞ്ഞു, ഞങ്ങൾ മൂസാ നബിയുമായി ഏറ്റവും ബന്ധപ്പെട്ടവർ ഞങ്ങളാണ്. ഞങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന നബിയും റസൂലുമാണ് കലീമുല്ലാഹി മൂസ. നമ്മൾ മൂസാ നബി അലൈഹി സ്വലാമിനെ തള്ളുന്നവരല്ല, മൂസാ നബി അലൈഹി സ്വലാമിനെ അംഗീകരിക്കുന്നവരാണ്. മൂസാ നബി അലൈഹി സ്വലാമിനെ അംഗീകരിക്കാത്തവർ യഹൂദികളാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ആശയങ്ങളൊന്നും യഹൂദികൾ അംഗീകരിക്കുന്നില്ല. യഹൂദികൾ അംഗീകരിച്ചത് ഫിർഔനിന്റെ ആശയമാണ്. അത് മൂസാ നബിയുടെ കഠിന ശത്രുവാണ്. ഫിർഔനിന്റെ ആശയമാണ് പിഞ്ചുകുട്ടികളെ കൊന്നുകളയുക എന്നത്. അതാണ് ഇപ്പോഴും ഗസയിൽ, ഫലസ്തീനിൽ യഹൂദികൾ നടപ്പാക്കുന്നത്. അത് ഫിർഔനിന്റെ ആശയമാണ്, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആശയമല്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫസ്തഗാസഹു അല്ലദീ മിൻ ശിഅതിഹി, മൂസാ നബിയോട് ഇസ്തിഗാസ ചെയ്തു ഒരാൾ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സഹായം തേടുക എന്നാണ്. പലതിന്റെ പേരിലും സഹായം തേടാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സഹായം തേടി. മൂസാ നബി അദ്ദേഹത്തെ സഹായിക്കുകയാണ് ചെയ്തത്, ആക്രമിക്കുകയല്ല. മൂസാ നബി സ്വലാം ആക്രമിച്ചിട്ടില്ല, അക്രമ പ്രവർത്തനം നടത്തിയിട്ടില്ല. രണ്ട് പാവപ്പെട്ട പെൺകുട്ടികൾ പുരുഷന്മാരുടെ കൂടെ വെള്ളം കോരി ആട്ടിന് കൊടുക്കാൻ കഴിയാതെ അവരൊരു ഭാഗത്ത് മാറി നിൽക്കുന്നത് കാണുമ്പോ 5 പൈസയും കൂലി പറയാതെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പെൺകുട്ടികളെ ആട്ടിന് ഫ്രീ ആയിട്ട് വെള്ളം കോരി കൊടുത്ത് അവരെ ഫ്രീ ആയി പറഞ്ഞേക്കുകയാണ് ചെയ്തത്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചിന്ത അങ്ങനെയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു അക്രമവും ഒരു തെറ്റും ഒരിക്കലും ചെയ്തിട്ടില്ല. മൂസാ നബി കുറ്റം പ്രവർത്തിച്ചു എന്ന് മുജാഹിദുകൾ എഴുതി വെച്ചിട്ടുണ്ട്. മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചു എന്ന് ജമാഅത്ത് ഇസ്ലാമിക്കാരും എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടും ഇസ്ലാമിന്റെ ആശയങ്ങളെ മാറ്റിമറിച്ച് അമ്പിയാക്കളെ നിസ്സാരപ്പെടുത്തിയവരാണ്. മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചു എന്നെഴുതിയത് മൗദൂദിയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ IPH പ്രസിദ്ധീകരിച്ച ചോദ്യോത്തരങ്ങൾ എന്ന പുസ്തകത്തിൽ നമുക്ക് കാണാം. അതേപോലെ മൂസാ നബി കുറ്റം പ്രവർത്തിച്ചു എന്ന് അൽമനാറിൽ 2010 ജൂലൈയിലെ അൽമനാറിൽ മുജാഹിദ് എഴുതി വെച്ചിട്ടുണ്ട്. അവർക്ക് അമ്പിയാക്കളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ടീമാണ്. അവരൊരിക്കലും ഈമാനോടെ ജീവിച്ച് മരിക്കാൻ കഴിയില്ല. അല്ലാഹു തആല അവരെ ഷർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ അതിലേക്ക് ഇപ്പോൾ കടന്ന് സംസാരിക്കുന്നില്ല. ഏത് സ്ഥലത്തായിരുന്നാലും, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും, നിങ്ങൾ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇസ്ലാമിന്റെ ആളുകളാവൂല, നിങ്ങൾ മുസ്ലിമീങ്ങളാവൂല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി അദ്ദേഹത്തിന്റെ ജമാഅത്തെ ഇസ്ലാമിക്കാർ IPH പ്രസിദ്ധീകരിച്ച ഖുത്ബാത്തിൽ പറഞ്ഞത്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം അതാണ്. ഏത് സ്ഥലത്തായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും. അങ്ങനെ ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ മക്കയിലും മദീനയിലൊക്കെ ഇസ്ലാമിക രാഷ്ട്രമായി അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കണം. കാരണം അവിടെ മുസ്ലിമീങ്ങൾ മാത്രമുള്ള രാജ്യമാണ്. അതേസമയത്ത് ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വര രാജ്യമാകുമ്പോ, മുസ്ലിമീങ്ങൾ വളരെ ന്യൂനപക്ഷമായൊരു രാജ്യമാകുമ്പോ അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കണം എന്ന് പറയുന്നത് ഇസ്ലാമിനെതിരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 13 കൊല്ലം മക്കയിൽ ജീവിച്ചിട്ടുണ്ട്. ആ 13 കൊല്ലവും അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കിയിട്ടില്ല. അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ്, അന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണ്. അന്ന് ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരുപാട് സഹാബികളുണ്ട്, അവർക്ക് സ്വർഗത്തിലാണ്. ഇസ്ലാമിക ഭരണം നടപ്പാക്കാത്തത് കൊണ്ട് അന്നത്തെ കാലത്തുള്ള സഹാബികളൊക്കെ നരകത്തിലാണോ? അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ച് എവിടെ എങ്ങനെ എന്ത് എന്ന യാതൊരു വിവരവുമില്ലാതെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും അവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ പോരാടണം, അത് ഒഴിച്ചുകൂടാത്ത കടമയാണ് എന്ന് രേഖപ്പെടുത്തി. അത് ഇസ്ലാമിന്റെ ആശയമല്ല. ഇസ്ലാമിന്റെ ആശയം സ്ഥലത്തിനും സന്ദർഭത്തിനൊക്കെയായിട്ട് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ നിയമമല്ല.